സദസ്സിനെ നിശബ്ദമാക്കിയ നബിദിന വേദിയിലേക്ക് മനോഹരമായൊരു പ്രസംഗം. അസ്സലാമു അലൈക്കും. ബഹുവന്ദ്യരായ അധ്യക്ഷരെ, സമാദരണീയരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അധർമ്മത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് മാനവരാശിയെ ധർമ്മത്തിലേക്ക്, വെള്ളി വെളിച്ചത്തിലേക്ക് ആനയിച്ച പ്രവാചകന്റെ ജന്മദിനത്തിനാണ് നാം ഒത്തുചേർന്നിരിക്കുന്നത്. ലോകം ഇന്നും ഒരു വെളിച്ചം തേടുമ്പോൾ ആ പ്രവാചകനിലേക്ക് മടങ്ങുക മാത്രമാണ് നമ്മുടെ മുന്നിലെ വഴി. മനുഷ്യജീവിതത്തിലെ ഓരോ സന്ദർഭത്തിലും എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് പ്രവാചകൻ. അതനുസരിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം സമാധാനത്തിലും സന്തോഷത്തിലുമാകും. വിനയവും വിട്ടുവീഴ്ചയും കാണിക്കാൻ നമ്മെ പഠിപ്പിച്ചു. സാമൂഹ്യ തിന്മകളോട് അരുതെന്ന് പറയാൻ പ്രവാചകൻ കാണിച്ച ആർജവം ലോകത്തിന് മാതൃകയാണ്. മദ്യം വേണ്ട, പലിശ നിഷിദ്ധമാണ്, ചൂഷണത്തിന്റെ ഓരോ വഴിയും നാശത്തിലേക്കാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കണം. അയൽവാസികളോടുള്ള ബന്ധത്തിന് വലിയ വില നൽകി. മാതാപിതാക്കളോടുള്ള കടമകൾ ഇത്ര ഊന്നി പറഞ്ഞ മറ്റൊരു മഹാനെ നമുക്ക് കാണാൻ കഴിയില്ല. പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി എന്നാണ് തിരുനബി പറഞ്ഞത്. മക്കളോടുള്ള കടമകൾ, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം കാണിക്കേണ്ട മര്യാദകൾ, സ്നേഹപാഠങ്ങൾ, അങ്ങനെ ഓരോന്നും അവിടുന്ന് സ്വന്തം ജീവിതത്തിൽ വ്യക്തമായി കാണിച്ചു തന്നിട്ടുണ്ട്. ആ ചര്യകൾ നമ്മൾ പിൻപറ്റിയാൽ നമ്മുടെ ജീവിതം വളരെ മനോഹരമാകും. സ്വന്തം മാതാപിതാക്കളെക്കാളും ഭാര്യ സന്താനങ്ങളെക്കാളും മറ്റെല്ലാത്തിനേക്കാളും മുത്തുനബിയെ സ്നേഹിക്കണമെന്ന് ദീൻ പഠിപ്പിക്കുന്നത് വെറുതെയല്ല. ആ സ്നേഹത്തിന്റെ ഭാഗമായിട്ടല്ലേ നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ആ പുണ്യപൂമാനെ സ്നേഹിക്കാതെ ആർക്കും സ്വർഗത്തിലെത്താനാവില്ല. ആ സ്നേഹം ജീവിതത്തിൽ നിലനിർത്താൻ, അവസാനം ഹൗലുൽ കൗസറിന്റെ ചാരത്ത് മുത്തുനബിയുടെ കൈപിടിച്ച് ആനന്ദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.